ഷാനെ പാൻറ്.
തോട്ടക്കാട് മെയിൻ വ്ലോഗർ ഫൈസ്.
ടൈം പോയി കഴിഞ്ഞ് പോയിക്കോളെ. Slow motion, low shutter, full scene.
അനക്ക് സമയമായില്ല.
ലക്കൻ സെറ്റാക്കാം. എന്റെ വീട്ടിൽ പോകുമ്പോ എന്നും ഓന്റെ മാറി ഇവനോട് പെണ്ണ് നോക്ക്, പെണ്ണ് നോക്ക്, പെണ്ണ് നോക്ക്.
എന്റെ സമയമാകുമ്പോ ഞങ്ങൾ ഇതേപോലെ എത്തിക്കും. അതിനുള്ള പ്രായം.
ഞാൻ പറഞ്ഞു ഓന് വയസ്സന്നെ ഉള്ള, ബുദ്ധിയില്ല, ഇവരില്ല, പക്വതയില്ല, എന്റെ നോക്കണ്ട, എന്നെ കാണാൻ 22 വയസ്സ് 26 ആണ്, പ്രശ്നമില്ല.
28. കുറച്ച് സീനാണ്. ആറ്റിറ്റ്യൂഡ് ഓൺലി, ചുരുക്കിയൊന്നുമില്ല. കണ്ടോ വലിപ്പ് ചങ്ങായി.
ചിക്ക.
ഏത് നല്ല ഇറങ്ങുമ്പോ
Double two double two
double two. പിന്നെന്താ
ജിങ്ക് ചിക്ക.
പക്ഷെ പഠിച്ചല്ലേ? അഭിപ്രായം പറയടാ,
ഹായ് ബ്രോ, അടിപൊളി, സൂപ്പർ, മാഷാ അല്ലാഹ്.
ഞാൻ എന്റെ കാർ എടുത്തില്ല. ഈ
അഭിപ്രായം പറയും. ഇവന് കൈ ഇങ്ങനെ ഒക്കെ എന്തിനാ? എന്താ അഭിപ്രായം? കല്യാണ വ്ളോഗാ. ആ പറ, എന്താ കോസ്റ്റ്യൂം? മുർഷിനെ കണ്ടിട്ട് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
അയ്യോ അങ്ങനെ പറയാം, ഇങ്ങനെ രണ്ടാൾ ഇൻട്രോട്ടാ.
ഞങ്ങൾ രണ്ടാളും ഇൻട്രോവേർട്ട്.
കിച്ചക്ക് കിച്ചക്ക്.
എടാ മുർഷിന്റെ കോസ്റ്റ്യൂമും കാര്യമൊക്കെ പറ, രണ്ട് വർത്താൻ പറ.
ആ ഓക്കെ അല്ലേ?
ഇയ്യല്ല.
മുർഷിന്റെ അടിപൊളി, രക്ഷയില്ല.
ആ ശരിക്കില്ലേ
അവിടെ നോക്ക്.
പറ, ഓൻ്റെ ഇത് കോസ്റ്റ്യൂം കണ്ടിട്ട് എന്താ അഭിപ്രായം?
എന്താണ് പറയണ്ടത്? നല്ല രസമുണ്ട്. ഞാനല്ല പറഞ്ഞെടുത്ത് അഞ്ഞിട്ട് വലിയ നായി.
മുർഷിന്റെ എന്ത് പറയാനുള്ളത്? മുർഷിന്റെ മൂഡ് സെറ്റാ. മുർഷിന്റെ ഒരു രക്ഷയില്ല, അടിപൊളി.
എന്തായാലും സ്പേസ് ഇല്ല.
മുർഷിനെ പറ്റി എന്താ എനിക്ക് പറയാനുള്ളത്?
മുർഷിനോട് എന്താ പറയാ വെച്ചാൽ നമ്മള് പിടിച്ചൊക്കെ ചെയ്തതിന് മുന്നേ, പക്ഷേ അപ്പോൾ തന്നെ കണ്ടിട്ട് അടിപൊളിയായിട്ടാണ് ഇപ്പോൾ രണ്ടാമത് നമ്മൾ ചെയ്ത് മൊത്തം ഹെയറും കാര്യമൊക്കെ സെറ്റാക്കി വന്നപ്പോഴുള്ളത് മൊത്തത്തിൽ ആള് മാറി.
ഞാനിത് അവിടെ ഇറങ്ങാൻ നിൽക്കാം. അവിടെ കിടന്ന്
സെൽക്കാ പറയ് രണ്ട് അഭിപ്രായം.
സെറ്റാ.
അങ്ങോട്ട് കയറിക്കോ, ഇപ്പൊ കയ്യേ കയറാം. അവിടെ
എന്താ അഭിപ്രായം പറ, പറയടാ.
സെറ്റാ. എന്താ പറയണ്ടേ?
ഒറ്റ ഒറ്റ വാക്ക് പറയാണ്ട് എന്താ കണ്ടിട്ട്?
എന്താ പറയണ്ടേ? ചെക്കൻ അടിപൊളിയാ, കോസ്റ്റ്യൂം എല്ലാം പൊളിച്ചു.
അപ്പോൾ മുർഷിൻ്റെ കല്യാണം തുടങ്ങി. അതിന് മുന്നായിട്ടുള്ള നമ്മളിപ്പോൾ ഹോട്ടലിൽ ചെക്കൗട്ട് ചെയ്യാണ്. അപ്പോൾ അതിന് മുന്നായിട്ടുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഫുൾ ക്യാമറമാനാണ്. അവിടെ എൻ്റെ തൊള്ളയൊക്കെ.
എടാ മുർഷി പോയി, ഓനെ ഫോൺ അതിനെ പേരെ നിന്ന്.
Welcome back. നമ്മളിന്ന് പ്രത്യേക ഒരു വ്ളോഗായിട്ടാണ് മുന്നോട്ട് വന്നത്. അതായത് നമ്മളെ വ്ളോഗിങ് സീരീസിലെ one of the most important and the one of the most എല്ലാം കൊണ്ടും മോളെ തട്ടം നിൽക്കണ ഒരാളെ കല്യാണത്തിൻ്റെ വ്ളോഗാണ്. ആരാന്നറിയാം? മുർഷിദ് ഖാൻ. മുർഷിദ് ഖാൻ.
നേരോട്ടെ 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 നേരോട്ടെ.
ചെക്ക് പോസ്റ്റ് ഉണ്ട്, ഒറ്റ മിനിറ്റ് എടുത്ത് നോക്കുമ്പോൾ ചെക്ക് പോസ്റ്റിനല്ലാണ്, ബാക്കി പിന്നെ കാണിച്ചു കേട്ടോ. മിനിറ്റ് വെയിറ്റ് ചെയ്യണേ. ചെക്ക് പോസ്റ്റിന് മുട്ടിലായി പോയി. നമ്മളടുത്ത പോലീസുകാരുണ്ട്, ചെറിയൊരു വിഷയം.
ഈ ഫോൺ
ഫ്ലവർ വെക്കാൻ ഇറങ്ങിയാണ്. വണ്ടിന്റെ ഫ്ലവർ ആദിലെത്തിന് 2-3 ദിവസമായി ചാമ്പൽ തുടങ്ങി. ആദിൽ ലാസ്റ്റ് ആദിൽ നമ്മളെ സ്ക്രീനിലെത്തി. ഇതാണ് നമ്മളെ ആദിൽ കേട്ടോ. ഇത് ആദിലിന്റെ വൈഫ് ആദില.
Hi blogger.
പിന്നെ ബാക്കിൽ ബാദ്ഷാ. ഇതിന്റെ ഫസ്റ്റ് ലുക്ക് കാണാൻ ഫ്രണ്ട്സ് എത്തിയിട്ടുണ്ട്. ഷാനി ബാൻഡ്.
അടിപൊളി. അടാ പക്ഷെ പറഞ്ഞ പോലല്ലോ.
അല്ല, അവൻ പേടിച്ച്, മോൻ പേടിച്ചല്ലോ. ഇതാണ് അത് പെട്ടി, അത് പെട്ടി.
എന്ത് വണ്ടിന് എന്തെറ്റി?
ഇതിൽ ചോദിക്കല്ലേ, ഇത് വ്ളോഗാ. ഇത് നമ്മളെ പേര് മറന്നേ. ആ, ഇതൊക്കെയാണ് കോഴിക്കോട് ടീം കേട്ടോ.
വേണ്ട, ഒരാടെ ഇരുന്നോട്ടെ,
റുക്യ.
പുറത്തിറങ്ങണ്ട.
അല്ല ബ്രോ, എനിക്ക് നാച്ചുറൽ ലുക്ക് ആയതുകൊണ്ട് മേക്കപ്പ് ഇട്ടിട്ടില്ല ബ്രോ. അത് നേരത്തെ ഇരുന്ന ഞാൻ ജസീമിനെ കണ്ടില്ല, മക്കളെ ഞാൻ കണ്ടു.
ഇതാരാ?
ഞാൻ എന്താ അഭിപ്രായം പറയും?
പൊളിച്ച്.
ഇല്ല, കോസ്റ്റ്യൂം കണ്ടേ പറയ്. ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് പറയ്, പറ റുക്യ.
കോസ്റ്റ്യൂം പൊളിച്ച്, ചെക്കൻ മൂടായി.
ആ ഓക്കെ ഗായ്സ്, റുക്യന്റെ മോന് അബ്ദുട്ടി കരിയൽ മൂഡിലാണ്. ഇതാണ് ഗായ്സ് അബ്ദുട്ടി. കുറച്ച് സീനാണ്, ആറ്റിറ്റ്യൂഡ് ഓൺലി, ചുരുക്കിയൊന്നുമില്ല. ഉണ്ടോ വലിപ്പ് ചങ്ങായി. ഒന്ന് ക്യാമറ നോക്കിക്കൊണ്ടോ. കരി കരി ചിരിക്കി ചിരിക്കി ചിരിക്കി. നോക്കി ക്യാമറ നോക്കി, ക്യാമറ നോക്കി. ഇവിടെ മൈൻഡ് കൂടെ ഞാൻ ക്യാമറ ഓടിക്കണം. ഗൈസ്, നമ്മൾ നല്ല കുട്ടികളായിട്ട് പോവും.
പടകം
സൈഡിൽ കൂടെ അങ്ങനെ കൈ കെട്ടിട്ട് അവിടെ ഇവിടെ നിൽക്കൂ.
The moment before entering to my നിക്കാഹ്, മാഷാ അൽഹംദുലില്ലാ ഹയറായി നടക്കട്ടെ വിചാരിക്കുന്നു.
ന്യൂ ലൈഫ്.
സ്പൈസ്
ആയിരത്തുൽ ആഹിറിന സഖറലന
സെറ്റല്ലേ?
എന്താ സാധനം?
അതാ ഉമ്മ ബുന്ന മുൻകിരീൻ.
മറ്റേ ക്ലാസ് നോക്കട്ടെ.
അപ്പോൾ സുഹൃത്തുക്കളെ,
എടാ ഇറങ്ങുമ്പോ ഇതിടണോ ഇതിടണോ ഏതാ നല്ല?
എടാ, അതൊന്ന് ഞാൻ തീർക്കട്ടെടോ.
ജിങ്ക് ചിക്ക.
ഏതാ നല്ല ഇറങ്ങുമ്പോ?
Double two.
Double two.
Double two.
പിന്നെന്താ?
ജിങ്ക് ചിക്ക.
പക്ഷെ പഠിച്ചില്ലേ? Double two.
Double ടു.
ഇതാണോ അതാണോ നല്ല ഇറങ്ങുമ്പോ?
മറ്റേത്.
അത് മറ്റേ മുണ്ട, അതാണ് ഏറ്റവും രസമുള്ള മറ്റേ മുണ്ട നോക്കട്ടെ.
ഇതിങ്ങനെ.
മറ്റേത്.
ജസ്റ്റ് ഒരു ഗ്ലാസ്
ഇതാണ്. ഇതിട്ടോ ഇതിട്ടോ ഇതിട്ടോ.
ഇതാണല്ലേ?
കാണിച്ചു തരാം.
ഇതിട്ടോ. മറ്റേ വേണേ നമുക്ക് അല്ലാണ്ട് എടുക്കാം. ഇതാ മറ്റേ സാധനം, ഇതാ രസം.
ഇതെന്താ നിങ്ങളെ അഭിപ്രായം? രസമുണ്ടോ?
എന്നാ ഇത് പിടിച്ചേ.
കമൻറ്റിൽ എല്ലാവരും മെൻഷൻ ചെയ്യണേ, രസമുണ്ടോ രസമില്ല.
ഒരു രസമില്ല.
എന്നാ ഒന്ന് തോത്തിക്ക പൈസ കാണിച്ചു.
എടാ, അതെന്തിനാ ഞാനല്ലേ ഇടണേ?
എനിക്കൊരു രസമില്ല.
നോ, ചില കാര്യങ്ങൾ ഡക്കൻസ് ആയിട്ട് വെക്കണം.
അനക്ക് സമയമായില്ല.
എന്റെ വീട്ടിൽ പോകുമ്പോ എന്നും ഓന്റെ മാറി ഇവനൊരു പെണ്ണ് നോക്ക് പെണ്ണ് നോക്ക് പെണ്ണ് നോക്ക്.
എന്റെ സമയമാകുമ്പോ ഞങ്ങൾ ഇതേപോലെ എത്തിക്കും. അതിനുള്ള പ്രായം.
ഞാൻ പറഞ്ഞു ഓന് വയസ്സന്നെ ബുദ്ധിയില്ല, ഇവരില്ല, പക്വതയില്ല. എന്റെ നോക്കണ്ട, എന്നെ കാണാൻ 22 വയസ്സ് 26 ആണ് പ്രശ്നമില്ല.
28.
29.
പക്ഷെ എനിക്കതിനുള്ള ബുദ്ധി വിവരം വിദ്യാഭ്യാസം എല്ലാം ഉണ്ട്. ഗ്രാജുവേറ്റഡ് ആണ് വിത്തൗട്ട് സപ്ലി ഗൈസ്.
അതെ അതെ, എവിടെ പോയാലും അതാ പറയാനുള്ളത്.
മൾട്ടിമീഡിയ കമ്മ്യൂണിക്കേഷൻ
ആ, ഞാൻ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്, ഡിഗ്രി പഠിച്ചിട്ടുണ്ട്. ഞാൻ PG ആടാ, MBA
MBA. എന്നെ MBA എനിക്കറിയാം. കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയല്ലേ കിങ് ലെയറിൽ ദിലീപ് ഉണ്ടാക്കുന്ന മാതിരി.
Pondicherry central university. അപ്പോൾ സുഹൃത്തുക്കളെ, മുർഷിൻ്റെ കല്യാണം എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ?
കറക്റ്റ്.
നമ്മളെ മറ്റേ
ഒരു മിനിറ്റ്.
നമ്മളെ ഗ്രൂം ട്യൂബ് കണ്ടിട്ട്. പക്ഷെ ഇന്ന് ഇവിടുത്തെ പരിപാടി നമ്മൾ അന്നത്തെ ആയിട്ട് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും.
എന്താടോ?
അതായത് നമ്മൾ കുറച്ച് നല്ല ഫാമിലിയിൽപ്പെട്ട കുട്ടികളാണ്.
ജിങ്ക് ചിക്ക.
അപ്പോൾ ഹലാലായിട്ടുള്ള സംഭവങ്ങൾ മാത്രം, ഹറാമായി ഒന്നും നമ്മൾ കല്യാണത്തിൽ ചെയ്യൂല.
ചെയ്യൂല.
പാട്ട്, പടകം, പിന്നെ ചാട്ടം, തുള്ളൽ, അങ്ങനായിട്ട് ഒരു
ഇല്ല, ഒന്നുമില്ല.
ആ മഹറൈനുള്ള വെച്ചണോ?
പിന്നെ അത്
പിന്നെ അതേപോലെ ഞാൻ കാരണമില്ല, അതേമാതിരി അതിലേതെങ്കിലും കുറെ ലോങ് വന്നോണ്ട് കറക്റ്റ്.
ഒരു ഇതെന്താ വെച്ചാൽ കല്യാണത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ഇന്ന് മുർഷിൻ്റെ ക്യാൻവാസ് സ്റ്റോറീസിൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. പാക്കേജ് അയച്ചു കൊടുക്കേണ്ടത്. എന്താ കല്യാണത്തിന് നിൽക്കാൻ കാത്തുക്കാണ്. ഇതിൻ്റെ അടുക്കതാ
ചെറുവത്തൂരോടെ
ബിസിനസ്.
പാക്കേജ് ഉണ്ടാക്കാൻ എന്തായാലും അവൻ്റെ ഒരു മൈൻഡ് അല്ലേ?
എടോ, നീ ആലോചിച്ച് നോക്ക്, ആ ഫോട്ടോഗ്രാഫിനോടുള്ള ഓന്റെ ഇതാണ് പാഷൻ അല്ല, എന്താ പറയല്,
പാഷൻ പാഷൻ
ജീവിക്കാനുള്ള ആക്രാന്തം കൊണ്ടാ.
അറ്റാച്ച്മെന്റ്. അറ്റാച്ച്മെന്റ്
അറ്റാച്ച്മെന്റ്. അതന്നെ, അറ്റാച്ച്മെന്റ് ആണ് പറഞ്ഞത്, മനസ്സിലായില്ലേ?
ചെറുവത്തൂര് പയ്യന്നൂരാണല്ലോ.
അറ്റാച്ച്മെന്റ് അല്ല, അറ്റാച്ച്മെന്റ്.
അറ്റാച്ച്മെന്റ് ആണെന്നാ പറഞ്ഞത്.
പ്രൊമോഷൻസിൽ നല്ല വ്യത്യാസമുണ്ട്.
പ്രൊമോസിയേഷൻ കുറച്ച് പ്രശ്നം ഉണ്ടാവും, പ്രശ്നമാക്കരുത്.
അമേസിങ്, വണ്ടർഫുൾ ഇന്നലെ.
Fabulous, fantastic. അപ്പോൾ ഇതാണ് കഥ. അവനോട് ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കാൻ നിൽക്കാം.
എന്താ എടാ, ഇത് ജീവിച്ചു പോണ്ടേ.
ജീവിക്കാൻ നമുക്ക് എൻ്റെ വലിയ ജീവിതമാണ് ഇപ്പം നമ്മൾ പോകാൻ.
ഡബിൾ ഡൗൺ.
വലിയ ജീവിതം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പോണത്.
ഉഷാറാവട്ടെ, ഉഷാറാവട്ടെ, എല്ലാം ഹെയറാവട്ടെ.
ഇത് വലിയ ജീവിതമൊന്നുമല്ല, ഇതൊന്നല്ല ജീവിതം.
യാ, ഇതൊന്നല്ല.
ഇതൊക്കെ ഇന്നും നാളെ വരും, പൈസ ഇന്നും നാളെയൊക്കെ കിട്ടും.
ഇതെന്താ എത്ര നേരമായി ഇവിടെ നിക്കണേ? നമുക്ക് കുറച്ചുകൂടി ഫോട്ടോ എടുത്തിട്ട് പോരെ എന്നാല്.
ആടോ, നമ്മ ഇവിടുന്ന് എടുത്താലോ നല്ല എന്തെങ്കിലും വെറുതെ രണ്ട് സ്ലോ മോഷൻ ബാക്കിട്ടാലോ?
ആ, ഞാൻ ഇറങ്ങാതെ നിക്കാണ്, കാരണം ഞാൻ അവിടെ നിന്ന് ഇറങ്ങാ
എന്താ അഭിപ്രായം?
സംഭവം അവിടെ നിന്ന് എടുക്ക.
ആ, എന്നാ പറഞ്ഞു ഇറങ്ങി, ഒന്നുമില്ല.
ഇപ്പൊ നടക്കൂല.
നമുക്ക്
ഞാൻ
കെട്ടി പിടിച്ചതാ. ഇനി റെന്റ് കൊടുക്കാനാകുമ്പോ ഒഴിവാക്കണം.
ആർക്കും റെന്റ് കൊടുക്കാൻ കഴിയൂല.
ഓ, ഇന്നൊന്ന് കെട്ടിപ്പിടിച്ച് നോക്കാം.
എടാ, ബ്ലോഗ് ഒന്ന് ഒഴിവാക്ക്.
വ്ളോഗല്ലടാ,
ക്യാമറ
ഇതെടുക്ക്, വ്ളോഗല്ല.
ഡബിൾ ടോൺ.
ഫസ്റ്റ് ലുക്കാണ്. പൈസ പറയടോ.
ജിങ്ക് ചിക്ക.
ഞാൻ ഇറങ്ങി തുറന്നു തരണോ ഡോറ്?
വേണ്ട വേണ്ട വേണ്ട, ആരും കാണുന്നില്ല. ഓള് പോയിക്കോട്ടെ, ഓള് പോയിക്കോട്ടെ.
ബ്രൈഡ് അവിടെ വെയിറ്റ് ചെയ്യാണ്.
ബാക്കില് സിയാസ് മങ്ക
മുർഷി മുർഷി ടെൻഷൻ അടിക്കണ്ട. Double two.
Okay okay, sorry sorry, one more one more.
محمد وعلى آل وصحب سيدنا ومولانا محمد. أيها الناس اتقوا الله حق تقاته.
ചുള്ളനായിനല്ലോ
والصلاة والسلام على رسول الله صلى الله عليه وسلم.
നിങ്ങളൊക്കെ ഈനാണ്.
മുർഷിന്റെ അമ്മോശൻ. മഹറെടുക്കണ വിട്ടായി മറ പറ്റി കൂടി കേട്ടോ. അങ്ങനെ പരിപാടി എടുക്കുമ്പോ പരിപാടി ശ്രദ്ധിക്കട്ടോ, വേറെ പരിപാടി ഒന്നും പറ്റൂലേ.
എന്താക്കാനാ ലാഭം നോക്കിയായിരുന്നു. ഇപ്പൊ എല്ലാം കൂടി ഫുൾ ഇൻഷുർ ഇറങ്ങുന്ന അവസ്ഥ.
ഏയ് പരിപാടി എടുക്കുമ്പോ പരിപാടി ശ്രദ്ധിക്കുക, വേറെ പരിപാടി പറ്റില്ല കേട്ടോ.
സങ്കടാവോ.
ഇവനെ അറിയ പോലും ഇല്ല ആരാന്നുള്ളത്. ഭയങ്കര വലിയ ആളായ അഭിനയിക്ക, എന്തൊക്കെയോ കല്യാണം ഞാൻ വിളിച്ച് വലിയ ആരായിപ്പോയില്ല വിചാരം.
ബാക്കിൽ ബസ് വന്നിടിച്ചാ
ഇവനെന്താ ചെയ്യേണ്ടത് അറിയാണ്ട് മൊണ്ണടിച്ച് നിൽക്കുന്നുണ്ട്.
പാർട്സ് ഓർഡർ ചെയ്യാൻ തന്നെ ഏകദേശം
ഇത് മുർഷിന്റെ വാപ്പ, യങ് മുർഷിന്റെ വാപ്പ. ബ്രൈഡിനെ കാണിച്ചു ഇവിടെ വിളിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ചോറ് കഴിച്ചു വേറെ.
കെട്ടിപ്പിടിക്കാൻ കയറിയാണ് വെറുതെ. ഇതാ ഒരു ആവശ്യമില്ലാണ്ട് ഇവരൊക്കെ ഇവിടെ കൗതുകത്തിന് കയറിയാ.
ഇതിപ്പോ വ്ളോഗ് ചെയ്യാൻ തുടങ്ങി. എന്റെ മോനെ എനിക്ക് വയ്യ.
എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തേ ഇവൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കോൺസെപ്റ്റാ.
നിങ്ങളെല്ലാ പരിപാടിക്ക് ഞാൻ ബ്ലാക്ക് ഇടുന്നതാണോ വരിക?
അയ്യ എല്ലായിടത്തും ബ്ലാക്ക്. ഷാനി ബാൻ ഫാമിലി എനിക്കും കുറവാ. വീണ്ടും യേശു
യൂട്യൂബ് ചാനൽ ഉണ്ട്? ചാനലുണ്ടോ?
വരും എന്നെങ്ങാനും വരും ഇതൊക്കെ.
2 ദിവസമായോ?
ഇതൊന്നും വരില്ലല്ലോ.
ചെക്കൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. മുർഷിന്റെ അനിയനാണ് കേട്ടോ. ഇവനേട്ടാ,
ഈ മാച്ച് വന്നൊന്ന് മാറിക്കാണ് നീക്കാന്.
ഇവനിത് എങ്ങനെ ഇറങ്ങി നടക്കണ്ട ഒരു കഥ ഇല്ലാണ്ട്. അനുപമ ഫ്രം വയനാട്. സി ബ്രൈഡിനെ കാണാൻ പോവുകയാണ് ഗൈസ്. റിത റിത കല്യാണത്തിന് ഫുൾ സീരീസ് വ്ളോഗ് ഉണ്ട് കേട്ടോ. ആൾക്കാരെ വിളിക്കണേ.
നഖം പൊട്ടി. എനിക്ക് ചെരുപ്പ് പൊട്ടി, നഖം പൊട്ടി.
ഓർഡർ എടുക്കാൻ സമയമില്ല നമുക്ക്.
എടാ ഇവൻ എന്താ
ഇവിടെ നിന്നല്ല, അവിടെ നിന്ന് പുറത്തുനിന്ന്. ആ അവിടെ ആണല്ലോ, ഇവിടെ പ്രൈമില്ല.
എടാ എനിക്ക് ഇവിടുന്ന്
പുറത്തു പോവാ, പുറത്തു പോവാ. നോക്കല്ലേ ചെയ്യുന്നുണ്ട്.
പുതിയ പിള്ള പുതിയ എണ്ണ. സമയമില്ല നമുക്ക്, സമയമില്ല. നമ്മ പിന്നെ
ഒരു മിനിറ്റ് പോലെ ഞാൻ പോണു. നിക്ക് നിക്ക്.
ആ നടന്നു വരുന്നുണ്ട്.
ബാക്കി എല്ലാവരോടും പിന്നെ സംസാരിക്കാം.
എന്റെ വ്ളോഗറുടെ, എന്റെ വീഡിയോഗ്രാഫറുടെ. ഔട്ടറിന് ഔട്ട്ഡോറിന് പോവാണ്. വീഡിയോഗ്രാഫർ ഫോട്ടോഗ്രാഫർ ഫർസി, വീണ്ടും ഫർസി.
അല്ലാ, വീണ്ടും ഫായിസിനൊപ്പം ഫർസി.
ഔട്ട്ഡോർ ലൊക്കേഷൻ. ഇവിടുന്ന് ഇവിടെ നിൽക്കും എന്തൊക്കെ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. Looking good background. കാണികൾ കുറേ ഉണ്ട് ഗൈസ്. റോഡിന് അപ്പുറത്തും ഇപ്പുറത്തും എല്ലായിടത്തും കാണികൾ.
സ്മൈലേ സ്മൈലേ സ്മൈലേ. എടാ ചിരിക്കി ചിരിക്കി ചിരിക്കി. എടാ നടക്കണം, ഇതൊക്കെ കൊണ്ടു നടക്കാനല്ല കേട്ടോ. അതിൽ ഗ്രൈനി ഫിലിംസ് കൊടുവള്ളി. ഏത് റോഡ് ഇനി? മദ്രസ റോഡ്.
മദ്രസ റോഡിന് മദ്രസന്റെ മുകളില് പള്ളിന്റെ മുകളില്
ആ മൂന്നാമത്തെ നിലയിൽ.
സീലില്ല വിട്, അത് റൂമിൽ പോയി കൊടുക്കാം. സീല അങ്ങോട്ട് തിരിഞ്ഞിക്ക്.
ഞാൻ വ്ളോഗ് എടുക്കുള്ളൂ, വ്ളോഗ്
രണ്ട് സ്റ്റാറ്റസ് രണ്ട് ഫോട്ടോ
അതെടുക്കില്ല. അബ്ദട്ടി അഗൈൻ അബ്ദട്ടി. ഒരു പോണ്ടിച്ചേരി ടച്ചില്ല അവിടെ ഫ്രെയിംസ് എല്ലാം
അതൊന്ന് റെഡി ആക്കി കൊടുക്കണം ആരെങ്കിലും ഒരാള്.
അല്ലേ അല്ലേ? അതിൽ സഹായിക്കുന്നുണ്ട്.
ഞാൻ കണ്ണടക്കണോ?
ഗ്രനി ഗ്രനി ഫിലിംസ് കൊടുവള്ളി മദ്രസ റോഡ് ഭൂതാതല.
ആയില്ലേ?
വണ്ടി വന്ന് വണ്ടാരോ.
എത്രയും പെട്ടെന്നൊരു
ഇല്ലേ, ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒച്ചപ്പാട് ആൾക്കാർ കണ്ട് കേട്ടിട്ട്
itsbyfai പെട്ടെന്ന് ഒരു ഇതെടുക്കേണ്ടതാണ്. ബൈക്ക് ഒന്നുകൂടി വെക്കുന്ന ഒന്നിവിടെ താഴ്ത്തും വെച്ചോ.
itsbyfai.
മൂക്കിലും വെച്ചോ.
അണ്ണ മോനെ
തൊള്ളമല്
കന്നഡ
ഇങ്ങനെ വെക്ക്, ഞാൻ വെച്ചുതരാം.
ഈറ്റാല വിസുവൽ ഫസ്റ്റാ.
അതിന് വേഗം വരും, കോട്ടിട്ടാലും വേഗം വരും. ഇപ്പോ
അടുക്ക അടുക്ക അടുക്ക, ഒന്ന് കഴുത്തിലും
അന്ന് കാട്ടി
അടുക്ക അടുക്ക അടുക്ക.
അങ്ങനെ വരുന്ന
എല്ലാവർക്കും എല്ലാവർക്കും ഫോട്ടോ, എല്ലാവർക്കും ഫോട്ടോ.
ബ്ലോഗ സെറ്റല്ലേ?
സെറ്റാ.
രണ്ടുപേരും ചേർന്ന് ചീക്ക് ചീക്ക് അടുപ്പിച്ച് വെച്ചോക്കാം. അങ്ങനെ ചീക്ക് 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 ക്ലോസ് ചെയ്ത് ചീക്ക് ക്ലോസ് ചെയ്ത്. Smile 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 smile. ആ ഫേസ് ചെയ്തൊക്കെ ഫോർ ഡേയ്സ്.
Outdoor is going on. Mursi and Rida, cute couples. ആണ് വന്ന് വിഷയാക്കി. ഫുൾ സീന്, സീനോ ഫുൾ പ്രശ്നോ.
എന്ത് പ്രശ്നം? അവിടെ ആളില്ല.
ആരോടെ വെച്ചാ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഉണ്ടോ? ആരാണ് വില?
ഞാൻ എന്താ കാട്ടുന്നത്? Ready ready, face to face, face to face, look at each other. Okay, തടിഞ്ഞു നോക്കരുതാ. ആയില്ല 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 ഇല്ല. പറ പറ പറ.
Slow motion, low shutter.
Okay, ready അല്ലേ?
3, 2, 1, go.
സുഹൃത്തുക്കളെ, മുർഷിന്റെ എൻട്രിയാണ്, അല്ല ബ്രൈഡിന്റെ എൻട്രിയാണ്. മുർഷിന്റെ ഇമോഷണൽ മൊമെന്റ്സ് അഭിനയിക്കാം.
നഷീദ് മാത്രമേ പറ്റുള്ളൂ, അതുകൊണ്ട് നമ്മൾ നഷീദ് മാത്രം വെക്കാം. ആനിമൽ പാട്ട്.
ഇങ്ങനെയാണ് ആൾക്കാർ വെറുപ്പിക്കല്.
നോക്കി വാ, കപ്പിളിനെ നോക്കി വാ. ഹോൾഡ് ഹോൾഡ്, പറയുമ്പോ ഹാൻഡ് ഓവർ ചെയ്തോ, പറയുമ്പോ ഹാൻഡ് ഓവർ ചെയ്തോട്ടാ. ജസ്റ്റ് വെയിറ്റ് വെയിറ്റ്, അവിടെ തന്നെ നിന്നോ. മുഷി അങ്ങനെ തിരിഞ്ഞിക്കണം.
ടൈം പോയി കഴിഞ്ഞ് പോയിക്കോളി.
ബാക്ക് കൂടി നടക്കല്ലേ, നിങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കും, ബാക്ക് കൂടി നടക്കല്ലേ. സ്വഭാവം മാറി കേട്ടോ.
എടാ ആരുടെ പൊട്ടിച്ചേ?
ആ വരുന്ന അടുത്തായിട്ട്.
എടാ ഒന്നുകൂടി പൊട്ടിക്കും ഞങ്ങള്.
ഗൈസ്.
എടാ എടുക്കല്ലേ
ഓ ഇതാണ് vlogger Faiz guys, vlogger Faiz,
എന്റെ channel. അത് പൊട്ടു പൊട്ടു അടുത്തിപ്പോ പൊട്ടണം അങ്ങോട്ട്
vlogger guys. ആ പൊട്ടു.
ഇല്ലടോ.
ആ പ്ലീസ് ഡാ, പ്ലീസ്. പ്രശസ്ത ഫോട്ടോഗ്രാഫർ ഇതാരാ? ഒളിച്ചു കളിക്കുന്ന ആരാ? താഴത്തുനിന്ന് ഒളിച്ചു കളിക്കുന്ന ആള്. ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ. ആ കറങ്ങട്ടെ കറങ്ങട്ടെ കറങ്ങട്ടെ. എഡോ ആ ഫ്രെയിം പോയല്ലോ.
സുഹൃത്തുക്കളെ, പരിപാടി ഏകദേശം കഴിയാനായി. ഒപ്പിടൽ സെറമണിയിലേക്ക് എത്തി. എന്താ ഇത്? റിദ വേഴ്സസ് മുർഷിദ്, മുർഷിദ് അലി റിദ. പണ്ടത്തെ പരിപാടിക്ക് എപ്പോഴും മുർഷി ഇങ്ങനെ ശരിക്കും ഇവനിങ്ങനെ ഫോട്ടോ എടുക്കാൻ പോകുമ്പോൾ ഇവനൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പോകുന്ന സമയത്ത് ഈറ്റ സംഭവങ്ങളൊക്കെ വന്നാൽ എടുത്ത് ഒഴിവാക്കല. ഇത് ഇപ്പോൾ ഓൻ്റെ വന്ന് നോക്കുമ്പോൾ ഇറ്റാലി ഒരു പ്രശ്നമില്ല. എന്താലേ മനുഷ്യന്മാരൊക്കെ മാറുന്നേ.
കിട്ടി കിട്ടി.
എന്ത്
എന്റെ വണ്ടി പൊളിഞ്ഞ്.
പാറി.
ആ അതന്നെ എന്റെ അവസ്ഥ.
ആ ഓക്കെ ഓക്കെ.
എടാ 2021
അപ്പൊ പരിപാടി കഴിഞ്ഞില്ലേ?
എടാ ടെസ്റ്റ് മോണി അല്ലേ എടുക്കണ്ട?
ടെസ്റ്റ് എടുക്കണ്ട്.
എന്നാ വാടാ മൈക്കാഞ്ച.
94 രൂപ എത്ര
ടെസ്റ്റിമോണിയൽ എടുക്കാനുണ്ട്.
അതൊക്കെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ഐക്കൺ അമർത്തണം.
പൊളിഞ്ഞൊരു ബസ്
പ്ലീസ് സപ്പോർട്ട്.
ഒരു 20 രൂപ.
ഹായ് ഗൈസ്, ഞാൻ
ഇങ്ങനെ പറയണോ?
hello guys, welcome to other episode of Murshi's wedding.
വെറുതെ ഇരുന്ന് എന്തെങ്കിലും പറഞ്ഞു ഇങ്ങനെ.
അല്ല കണ്ണാപ്പി. ഓ കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി. അല്ലാഹു അക്ബർ.
സുഹൃത്തുക്കളെ,
സ്പോട്ട് നൈറ്റിൽ റിലീസ്.
ഫർജിക്ക് ഇത് ഞാൻ ഇറക്കോ ഇറക്കോ എന്നുള്ളൊരു സംശയമുണ്ട്.
എനിക്ക് വിശ്വാസമല്ല തന്നെ ഈ 1.5 കൊല്ലം അങ്ങനെ
ഇതെന്തായാലും
ഓനെ കാണില്ല, ഫർസിന് കാണില്ല പണ്ട.
ഒക്കെ പറഞ്ഞ നമ്മൾ കണ്ടിരിക്കും, നമ്മൾ കണ്ടിരിക്കും.
പറഞ്ഞു കൊടുക്ക്, എന്തെങ്കിലും പറയും. ഗൈസ്, എന്താ ക്യാമറ ചെയ്യാവില്ല.
മടിവാള പറിച്ച് ഇവിടെ വാ.
ഗൈസ്, ഫർസി എന്ന് പറഞ്ഞാൽ one of the most Indian celebrity photographer. അടക്ക്, അതായത്
ഇവന് ഇറക്കി നിന്നാണ് കിട്ടുന്നത്.
ഫർസി വ്ലോഗാണ്. കൈ ഒഴിവാക്കി, കൈ ഒഴിവാക്കി. ഓമനെ കിട്ടാൻ ഫർസി അങ്ങനെ.
ആശാ വെഡിങ് എന്ന് പറഞ്ഞ വെഡിങ് കമ്പനീന്റെ
ആക്ക വരിക മുത്തേ.
നിങ്ങള് മറ്റേ കുണ്ടന്നൂരിലാണോ? കുണ്ടന്നൂരിലാ?
കുണ്ടന്നൂരില മടിവാള, കുണ്ടന്നൂരില.
മടിവാള ഫർസി മാത്രല്ല, നരിക്കിന് കൊണ്ടുതന്നെ.
മറ്റേ പറ, ഇവരെ എല്ലാരും കോഴിക്കോട് എല്ലാ കുണ്ടന്മാരും ഇത് കാണുന്നത് അറിയാം.
മടിവാള പാലത്തിന്റെ ചോട്ടിലുണ്ടാവുന്ന പറഞ്ഞ, പാലത്തിന്റെ ചോട്ടില്.
മടിവാള പൈസക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ ബാംഗ്ലൂർ പോകും, മടിവാള പാലത്തിന്റെ അടിയിൽ നിൽക്കും.
പൈസ തരോ?
എടാ, അത് വേണമെങ്കിൽ ഞാൻ പിടിക്കാം.
പൈസ വാ.
അത് മതി.
കാണില്ല, 16 പ്രോ
നിങ്ങൾ ആ കപ്പിൾസ് ഓല് തമ്മിലുള്ള ഒരു മിങ്കിളിനെ കുറിച്ച് പറയും.
Made for each other.
relation. അതിൽ അതിൽ 23 വയസ്സ്, കല്യാണം കഴിച്ചിട്ടില്ല.
22 വയസ്സ്.
കുറച്ച് സൈഡ് കാർഡ് നിന്നോ.
നല്ല കപ്പിളല്ലേ?
ഓലൊരു ഗിവ് ആൻഡ് ടേക്ക് എങ്ങനെയാ സ്നേഹം?
എടാ, മോസ്റ്റ് മെമ്മറബിൾ മെമ്മറി. ഇപ്പളോ 25 റുപ്യ തരാം.
അത് കൊടുത്ത പൈസ.
അങ്ങനെയല്ലേ?
ഞാൻ ഉൾപ്പെടുത്തി കൊടുക്കാം.
കിട്ടാനില്ല. ഇപ്പൊ പോളൊക്കെ റേറ്റ് കൂടിയ പോലെ ഇതിനൊക്കെ റേറ്റ് കൂടി. ആരാ?
ഉണ്ട്. ഇവന്റെ എങ്ങനെ വെച്ചാ നോക്കിയിട്ട് 1.5 ലക്ഷം കിട്ടുള്ളൂ.
എന്നിട്ട് ആർക്കും വേണ്ടാന്ന്.
ചെണ്ടൊക്കെ ആരേലും മേടിച്ചോ?
വാ വാ, കട്ട് കട്ട് കട്ട്. കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി.